നമസ്കാരം. ഇനി പറയാൻ പോകുന്ന ഒരു കാര്യം നിങ്ങൾ ശീലമാക്കിയാൽ തന്നെ സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് രക്ഷപ്പെടാം. നിങ്ങൾ നല്ല വരുമാനമുള്ള ഒരാളാണെങ്കിൽ ഒരുപാട് തുക സേവ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഇനി നിങ്ങൾ ഒരുപാട് കടമുള്ള ഒരാളാണെങ്കിൽ ആ കടത്തിൽ നിന്ന് നിങ്ങൾക്ക് പുറത്ത് കടക്കാനും കടമില്ലാത്തൊരു ജീവിതത്തിലേക്ക് പോകാനും നിങ്ങൾക്ക് സാധിക്കും. വളരെ നിസ്സാരമെന്ന് തോന്നിയേക്കാവുന്ന, അല്ലെങ്കിൽ ഇതാണോ അത്ര വലിയ കാര്യമായിട്ട് പറഞ്ഞത് എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാവുന്ന ഒരു കാര്യം തന്നെയാണത്. ചുരുക്കി പറഞ്ഞാൽ വരുമാനമുള്ളവർ അവരുടെ വരുമാനത്തെക്കുറിച്ചും കടമുള്ളവർ അവരുടെ കടത്തെക്കുറിച്ചും നല്ല വ്യക്തമായ അവബോധമുള്ളവരായിട്ട് ഇരിക്കുക. ഇത്രയേ ഉള്ളൂ കാര്യം. അതിപ്പോൾ ആർക്കാണ് ഇല്ലാത്തത് എന്ന് ചോദിച്ചാൽ, നിങ്ങളോട് ഒരാൾ വന്ന് ചോദിക്കുകയാണ്, നിങ്ങളുടെ കയ്യിൽ എത്ര മിച്ചമുണ്ട്, നിങ്ങളുടെ പേഴ്സിലിരിക്കുന്ന തുക ഉൾപ്പെടെ നിങ്ങളുടെ ബാങ്ക് ബാലൻസ് ഒന്ന് പറയാമോ എന്ന് ചോദിച്ചാൽ പലർക്കും ഒന്ന് കണക്ക് കൂട്ടേണ്ടി വരും. എന്നാൽ കുറേ പേർക്ക് ഇതൊക്കെ ഏകദേശം ഒരു ഐഡിയ ഉണ്ടാകും. എന്നാൽ അവരോട് വീണ്ടും ചോദിക്കുകയാണ്, ഈ ഒരാഴ്ച നിങ്ങളുടെ കയ്യിൽ നിന്ന് എത്ര ചിലവായിട്ടുണ്ട് ഒരു ഏകദേശം, അല്ലെങ്കിൽ ഈ ഒരു ദിവസം എത്ര ചിലവായെന്നറിയാമോ ആ ദിവസം അവസാനിക്കാൻ നേരത്ത്, ഒരു മാസം കൃത്യമായിട്ട് എത്ര ചിലവാകുന്നുണ്ട് എന്ന് നിങ്ങൾ കണക്ക് കൂട്ടാറുണ്ടോ? ഇതൊക്കെ ചെയ്യുന്നവരുണ്ട്. എന്നാൽ ഭൂരിഭാഗം ആളുകൾക്കും ഇതൊന്നും ചിന്തയില്ല. അവർക്ക് വരുമാനം കിട്ടുന്നത് ഇത്ര കിട്ടുന്നുണ്ട് എന്നറിയാം, എത്ര മിച്ചമുണ്ട് എന്ന് കൃത്യമായൊരു ധാരണയില്ല. ഇതിനിടയിൽ വേറൊരു കാര്യമുള്ളത്, ചിലരിത് കേൾക്കുമ്പോൾ എൻ്റെ കയ്യിലൊന്നുമില്ല, അല്ലെങ്കിൽ മൈനസിലാണ് കിടക്കുന്നത്, കിട്ടുന്നതൊക്കെ അപ്പം തന്നെ ചിലവാകുന്നു, പിന്നെ ഞാൻ എന്ത് ബാലൻസ് കണക്ക് കൂട്ടാനാണ് എന്ന് ചിന്തിക്കുന്നവരോട് അവരാണ് ഏറ്റവും അധികം ഈ ഒരു ബോധ്യം വേണ്ട ആളുകൾ, വരുമാനമുള്ളവരെക്കാളും കൂടുതൽ. കാരണം അങ്ങനെയുള്ളവരിൽ ഭൂരിഭാഗത്തിനും വേറൊരു കാര്യം എക്സ്ട്രാ ഉണ്ടായിരിക്കും, കടമാണ്. കയ്യിൽ പലപ്പോഴും കാശില്ലാത്തതുകൊണ്ട് തന്നെ ആവശ്യ സമയത്തും അനാവശ്യ സമയത്തുമൊക്കെ EMI, credit card, അല്ലെങ്കിൽ ലോൺ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്നത്, പലിശയ്ക്ക് എടുത്തിരിക്കുന്നത്, ഇങ്ങനെയൊക്കെ കൂട്ടിയിട്ട് പല കടബാധ്യതകളും ഉണ്ടാകും. അപ്പോൾ അവരുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കേണ്ട ഒരു കാര്യം, എനിക്ക് എത്ര കടം ഉണ്ട് ടോട്ടൽ, ഒരു മാസം പലിശയായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് എത്ര പോകുന്നുണ്ട്, ഞാൻ ഏതെങ്കിലുമൊക്കെ മുടക്കുന്നുണ്ടോ, അങ്ങനെ മുടക്കിയാൽ എത്ര രൂപയാണ് എനിക്ക് ഇനിയും കയ്യിൽ നിന്ന് കൂടുതലായി പോവുക, കൃത്യമായിട്ട് ഞാൻ ഇത്ര രൂപ വെച്ച് ഓരോ മാസവും അടച്ചാൽ എത്ര നാളുകൊണ്ട് എൻ്റെ കടം തീരും, ഈ ഒരു ബോധ്യം കടമുള്ളവർക്കുണ്ടോ? ഭൂരിഭാഗം ആളുകൾക്കുമില്ല. കടബാധ്യതയുള്ള പലരും അവരുടെ പ്രശ്നം മനസ്സിലാക്കുന്നത് ബാങ്കിൽ നിന്ന് നോട്ടീസ് വരുമ്പോഴോ അല്ലെങ്കിൽ ബാങ്കുകാർ വിളിച്ച് പറയുമ്പോഴോ ഒക്കെയാണ്. EMIയുടെ ക്രെഡിറ്റ് കാർഡിൻ്റെയൊക്കെ ബില്ല് റിപ്പോർട്ടൊക്കെ നോക്കിയിട്ടായിരിക്കും, ഓ അത് ശരി, ഇത്ര എനിക്ക് കടമുണ്ടല്ലേ, അല്ലെങ്കിൽ ഇത്രയും ഞാൻ മുടക്കിയിട്ടുണ്ട്, അപ്പോൾ പലിശ ഇത്രയായിട്ടുണ്ട്, കൂട്ടുപലിശ ഇത്രയായിട്ടുണ്ട്, അപ്പോൾ കടം ഇത്രയായിരിക്കുന്നു, ഇതൊക്കെ എങ്ങനെ സംഭവിച്ചു എന്ന് ഇവരിങ്ങനെ അന്തം വിട്ടിരിക്കും. കടമുള്ള ഒരാൾക്ക് കടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അവരുടെ കടത്തെക്കുറിച്ച് ആദ്യം അവബോധമുണ്ടായിരിക്കണം എന്നുള്ളതാണ്. വരുമാനമുള്ളവർക്ക് അതിൽ നിന്ന് സേവ് ചെയ്യണമെങ്കിൽ എത്ര വരുമാനം കിട്ടുന്നുണ്ട് എന്നും എത്ര ചിലവാകുന്നുണ്ടെന്നും ഒരു അവബോധമുണ്ടായാൽ മതി. ഇതില്ലാത്തതാണ് മിക്കവരുടെയും പ്രശ്നം. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ കാര്യമൊക്കെ ശരി, പക്ഷേ ഇതിൽ അത്ര വലിയ കാര്യമുണ്ടോ? കാര്യമുണ്ട്. ഇനി നമ്മൾ പറയാൻ പോകുന്ന ഒരു ഉദാഹരണം മാത്രം ചിന്തിച്ചാൽ മതി. ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായ ബോധമില്ലാത്ത ഒരാൾ അയാളൊരു ചെറുപ്പക്കാരനാണ് എന്ന് കരുതുക. ഒരു 30,000 അല്ലെങ്കിൽ 40,000 രൂപ ഒരു മാസം സാലറിയുള്ള, നന്നായിട്ട് അത്യാവശ്യം ജീവിച്ച് പോകാനൊക്കെ ഉള്ളതുണ്ട്, വേറെ കടമൊന്നുമില്ലെങ്കിൽ അങ്ങനെയുള്ള ഒരാളാണ്. അയാളാണ് വീട്ടിലെ പ്രധാന വരുമാന സ്രോതസ്സ് എന്നുള്ളത് കൊണ്ട് തന്നെ അയാൾക്ക് ഒരുപാട് ചിലവുകളുണ്ട്, മിച്ചം പിടിക്കുന്നത് വളരെ കുറച്ചാണ് എന്നും കരുതുക. അയാൾക്കൊരു വിവാഹം വരികയാണ്. വിവാഹത്തിന് ഒരുപാട് ചിലവുകളുണ്ട്, ആണിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും പെണ്ണിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും. അപ്പോൾ ഈ അവബോധമുള്ളവരും ഇല്ലാത്തവരും എങ്ങനെയായിരിക്കും കാര്യങ്ങൾ ചെയ്യുക? നമുക്ക് ചുറ്റുമുള്ളവർ മിക്കവരും സാധാരണക്കാരാണെങ്കിലും വിവാഹം പോലെയുള്ള കാര്യങ്ങളെല്ലാം പണക്കാരെ അനുകരിച്ച് അവർക്കൊപ്പം പിടിക്കുന്ന രീതിയിലാണ് ഇന്ന് പൊതുവെ നടത്തുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിൽക്കുന്നത് കൊണ്ട് തന്നെ അയാൾ മിക്കവാറും ബാങ്കിൽ പോയിട്ട് ഒരു 5 ലക്ഷം രൂപ ലോണായിട്ട് എടുക്കും, പേഴ്സണൽ ലോണായിട്ടോ ഒക്കെ എടുക്കും. ഏകദേശം റഫായിട്ട് പറയുകയാണ്, ഒരു 15% അതിൽ താഴെയോ അല്ലെങ്കിൽ 20% വരെയോ, അല്ലെങ്കിൽ പലിശ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും എവിടെ നിന്ന് എടുക്കുന്നു എന്നുള്ളത് അനുസരിച്ച്. ഏകദേശം വെറുതെ ഒന്ന് കണക്ക് കൂട്ടുകയാണെങ്കിൽ അയാൾ ഒരു 3 വർഷം കൊണ്ട് കൃത്യമായിട്ട് ഈ പലിശ അടച്ച് അല്ലെങ്കിൽ ഈ കടം കൃത്യമായി ക്ലോസ് ചെയ്താൽ പോലും ചുരുങ്ങിയത് ഒരു 7 ലക്ഷമാകും. അതായത് കൃത്യമായിട്ട് ഈ കടം അടച്ച് തീർത്താൽ പോലും 2 ലക്ഷം നഷ്ടമാണ് 5 ലക്ഷം എടുത്തതിൻ്റെ പേരിൽ. പക്ഷേ ഒരു വിവാഹത്തെ തുടർന്ന് എന്താണ് സംഭവിക്കുക? അതുവരെ ഉള്ളതൊന്നും ആയിരുന്നില്ല ചിലവുകൾ എന്ന് പിന്നീടായിരിക്കും മനസ്സിലാവുക. പ്രത്യേകിച്ച് ഒരു കുട്ടിയൊക്കെ ആയിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ പറയുന്ന ഡയപ്പർ പോലെയുള്ള സാധനങ്ങൾ വാങ്ങാൻ പോലും ഒരു മാസം എത്ര രൂപ വേണം? അതിലേക്കൊന്നും പോകുന്നില്ല, ചിലരെങ്കിലും കമൻറ്റുകളായിട്ട് ഓരോന്നൊക്കെ പറയുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ മുൻപ് കിട്ടിയിരുന്ന വരുമാനത്തിൽ നിന്നും വളരെ കുറച്ച് തുക മാത്രം സേവ് ചെയ്യാൻ സാധിച്ചിരുന്ന ഒരാൾ അയാളുടെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെ ഒരു ബാങ്ക് ലോണും കൂടെ എടുത്തു. ഓരോ മാസവും മിനിമം 10,000 രൂപയെങ്കിലും ഈ പലിശയിലേക്ക് പോവുകയും ചെയ്യും. അത് വരുമാനത്തിൽ നല്ലൊരു കുറവുണ്ടാക്കുന്നു. ചിലവുകൾ നോക്കുമ്പോൾ മൊത്തം സീറോയാകുന്നു, വേറെ കടമെടുത്തേ മതിയാവൂ. അതിനോടൊപ്പം തന്നെ ഈ പലിശ അടവ് മുടങ്ങുകയും ചെയ്യും. ഈ പലിശ കൂട്ടുപലിശയാകുന്നു, അല്ലെങ്കിൽ തവണ മുടങ്ങുന്നു, അടയ്ക്കേണ്ട തുക കൂടുന്നു. പിന്നീട് കടമെടുക്കലിൻ്റെ ഒരു പരമ്പരയായിരിക്കും സംഭവിക്കുക. 3 വർഷം കൊണ്ട് അയാൾക്കത് ക്ലോസ് ചെയ്യാൻ സാധിക്കില്ല. 5 വർഷമോ 8 വർഷമോ ഒക്കെ അപ്പുറം 5 ലക്ഷം എടുത്തതിൻ്റെ പേരിൽ 10ഉം 15ഉം 18ഉം ലക്ഷം രൂപ ആകെ കൊടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് അയാൾ ചെല്ലുന്നു. ഇത് വിവാഹത്തിൻ്റെ കാര്യം ഒരല്പം നിങ്ങൾക്ക് ശ്രദ്ധ കിട്ടാൻ വേണ്ടി ഉദാഹരണത്തിന് പറഞ്ഞതാണ്. ഒരു കാറാണെങ്കിലും വീടാണെങ്കിലും മറ്റ് പല കാര്യങ്ങൾക്കാണെങ്കിലും ഇത് തന്നെയാണ് ബാധകമാകുന്നത്. പിന്നെ അയാളുടെ ജീവിതം തന്നെ ഈ ലോൺ അടയ്ക്കാനും അല്ലെങ്കിൽ പലിശ അടച്ച് തീർക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ്. കടത്തിന്മേൽ കടമാകുന്നു. എവിടേക്കാണ് പൈസ കൊടുക്കാനുള്ളതെന്നും എവിടെ നിന്നാണ് കടം കിട്ടാനുള്ളതും എന്നൊക്കെയുള്ളത് മാത്രമായിരിക്കും പിന്നീട് അവരുടെ ചിന്ത. അപ്പോൾ ഇത് കേൾക്കുന്ന പലരും ചിന്തിക്കുന്നത് അപ്പോൾ സാധാരണക്കാരെന്ത് ചെയ്യണം എന്നുള്ളതാണ്. സാധാരണക്കാരാണ് ഒരു 90% ആളുകളും. അത് ആദ്യം മനസ്സിലാക്കുക. മിഡിൽ ക്ലാസ്സുകാർ നടത്തുന്ന പൊങ്ങച്ചവും ഷോ ഓഫും തന്നെയാണ് അവരുടെ ജീവിതം ദുരിതപൂർണമാക്കുന്നത്. ചിലർ ചോദിക്കാറുണ്ട്, ഹോം ലോൺ അല്ലെങ്കിൽ കാർ ലോൺ ഒക്കെ എടുക്കുമ്പോൾ ഞങ്ങൾക്കിതൊന്നും വേണ്ടേ, ഇതൊന്നും പാടില്ലെന്നാണോ പറയുന്നത്? ഒരിക്കലുമല്ല. നിങ്ങളുടെ വരുമാനത്തിനനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങൾക്ക് സമാധാനമായിട്ട് അടയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കാർ ലോൺ ആണോ ഹോം ലോൺ ആണോ നിങ്ങൾ എടുക്കുന്നത്?
നിങ്ങളെക്കൊണ്ട് താങ്ങാൻ കഴിയുന്ന രീതിയിലുള്ളൊരു വീടാണോ നിങ്ങൾ പണിയാൻ പോകുന്നത് എന്നുള്ള നിസ്സാരമായൊരു ചോദ്യം മാത്രമേ ഉള്ളൂ. കടം എന്ന് പറയുന്നത് ഒരു മോശമായ കാര്യമല്ല. ലോകം ഇന്നിങ്ങനെ ആകാൻ തന്നെ കാരണം ലോക സാമ്പത്തിക വ്യവസ്ഥയിൽ കടത്തിനുള്ള പ്രാധാന്യം അല്ലെങ്കിൽ അതിൻ്റെ ഉപയോഗം കൊണ്ട് തന്നെയാണ്. സാപ്പിയൻസ് പോലെയുള്ള ബുക്കുകളൊക്കെ വായിച്ചു കഴിഞ്ഞാൽ അത് മനസ്സിലാകും. പക്ഷേ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം കടമെന്ന് പറയുന്നത് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യത്തിന് വേണ്ടി മാത്രം, അതും അവനവനെ കൊണ്ട് അടച്ചു തീർക്കാൻ സാധിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം എടുക്കേണ്ട ഒരു കാര്യമാണ്. ഇതൊരു ഇരുതല മൂർച്ചയുള്ള വാള് പോലെയാണ് എന്ന് പറയാം. ഇതുകൊണ്ട് പരിക്കേറ്റവർക്ക് കണക്കില്ല. പഴയ കാലത്തെ മലയാളികളുടെ ജീവിത രീതി എങ്ങനെയായിരുന്നു? പഴയ കാലമാണ് നല്ലത് എന്നൊന്നുമല്ല പറയുന്നത്, പുതിയ കാലം തന്നെയാണ് നല്ലത് എന്നുള്ളൊരു അഭിപ്രായമാണ് പൊതുവെ എനിക്കുള്ളത്. പക്ഷേ പഴമക്കാരെ കണ്ടുപഠിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഇന്നുള്ളവരെക്കാളും സാമ്പത്തികമായിട്ടുള്ള അച്ചടക്കം അവർക്കുണ്ടായിരുന്നു. കയ്യിൽ വന്നതിന് ശേഷമേ അവരത് വിനിയോഗിക്കുമായിരുന്നുള്ളൂ. ഇന്നെങ്ങനെയാണ്? ഒരു ജോലി അങ്ങ് കിട്ടി, അല്ലെങ്കിൽ ഗൾഫിൽ അങ്ങ് പോയി, ഉടനെ തന്നെ ലോൺ എടുത്ത് കൂട്ടുകയാണ്. ഏതാനും വർഷങ്ങൾക്കപ്പുറം അവനവൻ്റെ സേവിങ്സിൽ നിന്നും സ്വന്തമാക്കേണ്ട വീടും കാറും അല്ലെങ്കിൽ പല കാര്യങ്ങളും ആദ്യമേ തന്നെ ലോൺ എടുത്ത് ചെയ്യുകയും 5ആണ് എടുത്തതെങ്കിൽ 20 കൊണ്ട് അങ്ങോട്ട് കൊടുത്ത് അവനവൻ്റെ ജീവിതം ദുരിതത്തിലാക്കുകയും അവനവൻ്റെ സമാധാനം കളയുകയും ദീർഘകാലം കൊണ്ട് 20 കൊണ്ട് ജീവിക്കാൻ സാധിക്കുമായിരുന്നവൻ 5 കൊണ്ട് ഒതുങ്ങി ജീവിക്കേണ്ടി വരികയും ബാക്കി 15 ബാങ്കുകൾക്കും അല്ലെങ്കിൽ പലർക്കും കൊടുക്കേണ്ടി വരികയും ചെയ്യുന്നു. ഇതാണ് ഇന്നൊരു ആവറേജ് മലയാളിയുടെ ലൈഫ് സൈക്കിൾ എന്ന് പറയുന്നത്. എന്ന് കരുതി കടമെടുത്ത് കൂട്ടിയവരെ എല്ലാം കുറ്റം പറയുകയല്ല. ഓരോരുത്തരുടെയും സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്. നമ്മൾ അനുഭവിക്കാത്ത കഥകളൊക്കെ നമുക്ക് വെറും കെട്ടുകഥകളാണെന്നാണല്ലോ പറയുക. ഉദാഹരണത്തിന് ഈ വിവാഹം തന്നെ എടുത്താൽ സാമ്പത്തിക ശാസ്ത്രം കൃത്യമായിട്ട് അനുസരിക്കുന്ന ഒരാളാണ്, ഫോളോ ചെയ്യുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങളൊരിക്കലും വിവാഹം കഴിക്കരുത്. അത് പുരുഷനെ സംബന്ധിച്ചും സ്ത്രീയെ സംബന്ധിച്ചും നഷ്ടക്കച്ചവടം മാത്രമാണ്. ഇത് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. പക്ഷെ നമ്മൾ ഈ സാമ്പത്തിക ശാസ്ത്രം നോക്കിയാൽ പോരാ, നമ്മളൊരു സാമൂഹിക ജീവിയുമാണ്. അതുകൊണ്ട് നമ്മൾ മിക്കവരും ഭൂരിഭാഗം ആളുകളും വിവാഹം ചെയ്യുന്നു. എല്ലാ സാധാരണക്കാരുടെയും കടബാധ്യതകൾ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ എല്ലാത്തിൻ്റെയും അടിസ്ഥാനം ചെല്ലുന്നത് വിവാഹത്തിലാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, ഇത് പൂർണ്ണമായിട്ടൊന്നും അനുസരിക്കാൻ എല്ലാവർക്കും സാധിച്ചു എന്ന് വരില്ല. പക്ഷെ ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾ കടമുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ബുക്കിൽ കൃത്യമായിട്ട് എഴുതി ശീലിക്കണം. എനിക്കിപ്പോൾ എത്ര കടമുണ്ട്, ഇതുവരെ എത്ര ഞാൻ അടച്ചു, ഇനി എത്ര ബാക്കിയുണ്ട്, ഈ മാസം എനിക്ക് എത്ര പലിശ വരും, അത് അടച്ചു കഴിയുമ്പോൾ എൻ്റെ വരുമാനത്തിൽ നിന്നും എത്ര ബാക്കിയുണ്ട്, ഇങ്ങനെ എല്ലാ മാസവും കൃത്യമായിട്ട് എഴുതി ശീലിച്ചാൽ തന്നെ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. ഇത് നിർബന്ധമായിട്ടും എല്ലാവരും ചെയ്യണം. ഇനി വരുമാനമൊക്കെ ഒരുപാട് ഉള്ളവരാണെങ്കിലും എനിക്ക് എത്ര കിട്ടുന്നുണ്ട്, എത്ര ചിലവാകുന്നുണ്ട് എന്ന് കൃത്യമായിട്ട് എഴുതുക. മുൻപ് പറഞ്ഞതുപോലെ പല ഭാഗങ്ങളായിട്ട് ഇങ്ങനെ കൃത്യമായി എഴുതി ശീലിച്ചാൽ എനിക്കിതുവരെ ഇത്രയും കിട്ടിയിട്ടും ഇത്രയും എൻ്റെ കയ്യിൽ മിച്ചമുള്ളോ, അല്ലെങ്കിൽ കുറേ അധികം നാളുകളായിട്ട് എനിക്ക് ഇത്രേ കിട്ടുന്നുള്ളോ, എൻ്റെ സാലറി കാര്യമായിട്ട് കൂടാത്തത് എന്തുകൊണ്ടാണ്, അതിന് ഞാൻ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ വരുമാന മാർഗം കണ്ടെത്താൻ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും. ഈ കണക്കുകളിലേക്ക് നോക്കുമ്പോൾ തന്നെ ഇങ്ങനെയുള്ള പല ഐഡിയകളും വരും. ബുക്കിലൊക്കെ എഴുതി ശീലിക്കേണ്ടത് എല്ലാ മാസവും നിങ്ങളൊന്ന് എഴുതിയാൽ മതി.
എല്ലാ ദിവസവും നിങ്ങളുടെ കയ്യിൽ നിന്ന് ചിലവായത് വന്നത് ഒക്കെ എഴുതിക്കൊണ്ടിരുന്നാൽ അതൊരു ബോറടി പരിപാടിയാണ്. തന്നെയുമല്ല, അത് നിങ്ങൾ മറിച്ച് നോക്കിയിട്ട് നിങ്ങൾക്കൊന്നും മനസ്സിലാകാൻ പോകുന്നില്ല. വെറുതെ എഴുതി വെക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അതിനു പകരം നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഇഷ്ടംപോലെ ആപ്പുകൾ ലഭ്യമാണ്. എത്ര ചിലവായി, നിങ്ങൾ കടയിൽ പോയപ്പോൾ, അല്ലെങ്കിൽ ബസ്സിൽ കയറിയപ്പോൾ, ബേക്കറിയിൽ കയറിയപ്പോൾ, സിനിമ കാണാൻ പോയപ്പോൾ ഇത്ര ഇത്ര ചിലവായി, വളരെ എളുപ്പത്തിൽ അതൊക്കെ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ അടിയിൽ നിങ്ങൾക്കിപ്പോൾ എത്ര മിച്ചമുണ്ട് എന്നുള്ളൊരു ഭാഗത്ത് അത് കാണുമ്പോൾ നിങ്ങൾക്കൊരു ബോധ്യം വരും, ഇത്രയും ഇനി ബാക്കിയുള്ളൂ, ഇത്രയും ചിലവായിട്ടുണ്ട്, ഒരാഴ്ച എത്ര ചിലവായി, ഒരു ദിവസം എത്ര ചിലവായി, ഒക്കെ കൃത്യമായിട്ട് അറിയാം. എന്നിട്ട് മാസാവസാനം നിങ്ങൾ ഒരു ബുക്കിലേക്ക് മാറ്റി എഴുതുക. ഇത് കടത്തിൻ്റെ കാര്യത്തിലും ഇതേപോലെ തന്നെ. ഈ ഒരു ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ വരുമാനമുള്ള ഒരാളാണെങ്കിൽ നിങ്ങളുടെ വരുമാനത്തെക്കുറിച്ച് നിങ്ങൾക്കൊരു അവബോധമുണ്ടാകും. കടമുള്ള ഒരാളാണെങ്കിൽ കടത്തെക്കുറിച്ചൊരു അവബോധമുണ്ടാകും. ഈ ബോധ്യമില്ലാത്തതാണ് പ്രശ്നം. നിങ്ങൾക്കൊരു പ്രശ്നത്തെ നേരിടണമെങ്കിൽ ആ പ്രശ്നം നിങ്ങൾ മനസ്സിലാക്കണം. കൃത്യമായി ഇങ്ങനെ വരവും ചിലവുകളും അല്ലെങ്കിൽ ഈ കടത്തിൻ്റെ കണക്കുകളും ഒക്കെ എങ്ങനെ എഴുതി ശീലിക്കാം, അല്ലെങ്കിൽ മൊബൈൽ ഫോണിൽ തന്നെ വിവിധ ആപ്പുകളിൽ ഇതെങ്ങനെ കൈകാര്യം ചെയ്യാം, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് വീഡിയോകൾ യൂട്യൂബിൽ ലഭ്യമായിട്ടുണ്ട്. അത് വെറുതെ പറഞ്ഞ് സമയം കളയുന്നില്ല. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ അത് പോയി നോക്കിയിട്ടോ അല്ലെങ്കിൽ ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്തോ ഒക്കെ ശീലിച്ചു തുടങ്ങാം. ഇനി ഇതൊന്നും വേണമെന്നില്ല, ഒരു ബുക്കിൽ തന്നെ എഴുതി ശീലിക്കാൻ പറ്റുമെങ്കിൽ അത് തന്നെ നല്ല കാര്യം. അപ്പോൾ ഇനി മുതൽ എനിക്ക് എത്ര കിട്ടുന്നുണ്ട്, എത്ര എൻ്റെ കയ്യിൽ നിന്ന് ചിലവാകുന്നുണ്ട്, കൂടുതലായിട്ടുള്ള വരുമാനങ്ങൾ എനിക്ക് ഏതൊക്കെ രീതിയിൽ കണ്ടെത്താം, എപ്പോഴും ഒരു പ്ലാൻ ബി നിങ്ങൾക്കുണ്ടായിരിക്കണം. അപ്പോൾ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.